നിങ്ങൾക്ക് സ്പേസ് ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണ് എങ്കിൽ അവിടെ നിന്ന് പതിയെ നമ്മൾ പിന്മാറുകയാണ് ഏറ്റവും ഭംഗി, അല്ലേ? ചിലയിടങ്ങളിൽ അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിൽ നമ്മൾ കൂടുതൽ വിശദീകരിക്കാൻ നിൽക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ചില ആളുകൾക്ക് നമ്മൾ പറയുന്നത് കേൾക്കാൻ താല്പര്യമില്ലാത്തവരുണ്ടാകും, അല്ലെങ്കിൽ അവർക്കിഷ്ടമുള്ളത് മാത്രം കേൾക്കാൻ താല്പര്യമുള്ളവരുണ്ടാകും. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ, സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ ഏറ്റവും നല്ലത് നമ്മൾ അവിടെ നിന്ന് വിട്ടുമാറുക എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വാക്കുകളാണ് അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയാണ് ഏറ്റവും നമുക്ക് മറ്റൊരാൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല നല്ല കാര്യമെന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ പറയാറില്ലേ, വാക്കുകളെന്ന് പറയുന്നത് അത് താക്കോല് പോലെയാണ് എന്ന്. എത്ര തുറക്കാത്ത മനസ്സിൻ്റെ വാതിലുകളും ചില വാക്കുകൾ കൊണ്ട് അത് തുറക്കാൻ സാധിക്കും എന്നുള്ളതാണ്. എങ്കിലോ ഒരിക്കലും മടങ്ങി വരാൻ കഴിയാത്ത രീതിയിൽ അല്ലെങ്കിൽ ഒരിക്കലും തിരിച്ചു കയറാൻ കഴിയാത്ത രീതിയിൽ ആ വാക്കുകൾ കൊണ്ട് ആ മനസ്സിനെ ചിലപ്പോൾ ബന്ധിതമാക്കാനും സാധിക്കും എന്നുള്ളതാണ്.